എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതം. അങ്ങനെ മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്ന് നല്ലൊരു ഹെയർ കെയറിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ മുടി നന്നായി കെട്ടറുത്ത് നമ്മൾ ഏത് എണ്ണയാണോ യൂസ് ചെയ്യണത് അത് നന്നായിട്ട് പുരട്ടി കൊടുക്കുക, തലയുടെ ഊട്ടിലും മുടിയിലും. എന്ത് ചെയ്തിട്ടും എൻ്റെ മുടിയിലെ ഡ്രൈനെസ് ആയിക്കോട്ടെ, പൊട്ടിപ്പോവലായിക്കോട്ടെ, മുടി കൊഴിച്ചിലായിക്കോട്ടെ, മുടിയുടെ പ്രശ്നങ്ങളൊന്നും എനിക്ക് മാറണില്ല, ഞാൻ ചെയ്യുന്നതിൻ്റെ ഒരു റിസൾട്ട് എനിക്ക് കിട്ടണില്ല എന്ന് പരാതി പറയുന്നവർക്കും നല്ലൊരു ഹെയർ ഓയിൽ യൂസ് ചെയ്യാൻ ആഗ്രഹമുള്ളവരും നിർബന്ധമായിട്ടും യൂസ് ചെയ്യേണ്ട ഒരു ഹെയർ ഓയിലാണ് കേട്ടോ നമ്മുടെ രൂപശ്രീ ഹെർബൽ ഹെയർ ഓയിൽ. എൻ്റെ സ്വന്തം, നിങ്ങളുടെയും സ്വന്തം ഹെയർ ഓയിൽ. മൂന്നര കൊല്ലത്തോളമായി ഞാൻ ഈ ഒരു ഹെയർ ഓയിൽ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് എനിക്കുണ്ടായിട്ടുള്ള മിറാക്കിളായിട്ടുള്ള ചേഞ്ചസ് നമ്മുടെ ഓരോ വീഡിയോസിലും നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുന്നുണ്ടായിരിക്കും. കൊറോണ കഴിഞ്ഞതിന് ശേഷം എൻ്റെ മുടി ബിസ്ക്കറ്റ് പൊടിയുന്ന പോലെയാണ് പൊടിഞ്ഞ് കൊഴിഞ്ഞു പോയിട്ടൊക്കെ ഇരുന്നിരുന്നത്. അതിൽ നിന്നൊക്കെ എൻ്റെ ഹെയറിനെ വലിയൊരു മാറ്റത്തിലേക്ക് കൊണ്ടുവരാൻ സഹായിച്ചത് ഭൂരിഭാഗവും നമ്മുടെ രൂപശ്രീ ഹെർബൽ ഹെയർ ഓയിലാണ് കേട്ടോ. പിന്നീട് നമ്മുടെ ഹെയർ കെയർ ടിപ്സുകൾ, അലോവേര വെച്ചിട്ടുള്ള ഹെയർ കെയർ ടിപ്സുകൾ, നമ്മുടെ ഫുഡും എന്നെ ഒരുപാട് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇതേപോലെ ഹെയറുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് വിഷമിക്കുന്നവരാണ്, ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ നിർബന്ധമായിട്ടും എല്ലാ തരം പ്രശ്നങ്ങളും മാറ്റിയെടുക്കാൻ സന്തോഷകരമായി ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ രൂപശ്രീ ഹെർബൽ ഹെയർ ഓയിൽ നിർബന്ധമായിട്ടും ഒന്ന് ഒരു നൂറ് എം എൽ മേടിച്ച് ഉപയോഗിച്ച് നോക്കി നോക്കൂ. പിന്നെ ഞാൻ ഈ കാണിക്കുന്ന ഹെയർ കെയർ ടിപ്സുകളും നിങ്ങളുടെ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ ഹെയറിൽ കൊണ്ടുവരുത്തും. പിന്നെ നമ്മൾ ചെറുതായിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ഹാപ്പി ആയിട്ടിരിക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതാ നല്ലൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് സ്പൂണ് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കണത്. രണ്ട് ഗ്ലാസ് മതിയാവും. ഇത് എനിക്ക് ഉള്ളതാണ്, വേറെ ഒരാൾക്കും ഞാൻ കൊടുക്കണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി കഴുകി വൃത്തിയാക്കി അതിൻ്റെ തൊലി കളഞ്ഞ് ചതച്ചിട്ടിട്ടുണ്ട്. രണ്ട് സ്പൂൺ ഉലുവയും. ഞാൻ പറയണ്ടല്ലോ, രണ്ടിൻ്റെയും ഗുണങ്ങൾ പണ്ട് മുതലേ ഞാൻ നമ്മുടെ ചാനലിൽ പറയുന്നതാണ്. ഇഞ്ചി നമ്മുടെ താരൻ കളയാനും പുതിയ മുടികൾ കിളിർത്ത് വരാനും ഡെഡ് സെല്ലൊക്കെ കളഞ്ഞ് നമ്മുടെ തലയുടെ ഓട്ടിലെ സ്കിന്ന് ഹെൽത്തി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു സാധനമാണ് നമ്മുടെ അടുക്കളയിലുള്ള ഇഞ്ചി കേട്ടോ. അപ്പോൾ ചെറിയൊരു കഷ്ണം മതി. പിന്നെ ഉലുവ പണ്ട് മുതലേ നമ്മുടെ കാരണവന്മാർ പറയുന്ന പോലെ തന്നെ മുടിക്ക് നല്ല കട്ടി വരാനൊക്കെ താരൻ പോകാനും മുടി കൊഴിച്ചിൽ മാറാനൊക്കെ സഹായിക്കുന്ന നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ ഉലുവ ഇഞ്ചിയും കൂടി തിളപ്പിച്ചെടുത്തു. ഒരു ഒരു ഗ്ലാസ് ആവുന്ന വരെ, അതായത് രണ്ട് ഗ്ലാസ് വെള്ളം ഒരു ഗ്ലാസ് ആവുന്ന വരെ നന്നായിട്ടൊന്ന് വെട്ടി തിളപ്പിക്കുക. എന്നിട്ട് നമുക്ക് സ്റ്റൗ ഓഫാക്കിയിട്ട് ചൂടാറാൻ വേണ്ടി വെക്കണം കേട്ടോ. ചൂടാറിയതിന് ശേഷം ഇതേപോലെ അരിപ്പ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. കണ്ടോ, ഇത്രയും എമൗണ്ട് അതിൻ്റെ സത്തൊക്കെ അതിലേക്ക് നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുടി നോക്കി നല്ല സിൽക്കി ആയിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. എണ്ണയൊക്കെ തൊട്ട് പുരട്ടി ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു റിസൾട്ടാണ് നിങ്ങളത് കാണുന്നത്. ഒരു സിറം പോലെ വർക്ക് ചെയ്യുന്നതായതുകൊണ്ട് തന്നെ ഒട്ടും തന്നെ ഹെയർ ഓയിൽ പുരട്ടിയിട്ടുണ്ടെന്ന് ഒരു ഒട്ടലോ പിടിക്കലോ ഒലി ഒലിച്ചു വരലോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു ഉണ്ടാക്കി വെച്ചിട്ടുള്ള മിക്സ് ചെയ്തും തലയിൽ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോർമൽ പച്ചവെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ കേട്ടോ. ടാറ്റാ.